കലാപരിപാടികൾ തുടങ്ങാൻ
ആരംഭിക്കാൻ.
Good friend, good name, good name, good name, name.
My name is Libin.
My name is Duktari Pari.
ദുക്തറി പറി എന്ന്. What is your name? No, I love you.
നിന്റെ ചാട്ടം എങ്ങോട്ടാണ് നീ മനസ്സിലാവുന്നുണ്ട് കേട്ടോ.
കൂടുതൽ നിൽക്കുന്ന ഈ സ്ത്രീ പിന്നെ കസാക്കിസ്ഥാനിലല്ല, ഉസ്ബെക്കിസ്ഥാനിയല്ല, തജാക്കിസ്ഥാൻകാരിയാണ്. പുള്ളിക്കാരിയുടെ ഗുഡ് നെയിം പ്ലീസ്. ദുദ്ധറി ആ, ദുക്തറി പറി എന്നാണ് ഇവളുടെ പേര്.
Duktari Pari.
കമോല. ആ, തജാക്കിസ്ഥാൻ. അവളുടെ പേര് അങ്ങനെ കേട്ടോ, അല്ല നമ്മൾ കളിയാക്കിയല്ല.
തോന്നിയ സ്വരം നിങ്ങൾ കാണിച്ചത്.
Pari. Chiqinglar yigitlar, olib ketaman. Abu Saxiy, Bek Baraka. Bek Baraka.
No, English, English please.
No. Bek Baraka.
Big
Baraka.
Instagram ID.
Juda chiroyli chiqyapti. Bek Baraka.
Big Baraka.
Big ബറേക്ക.
Ovozingdan sani shiraligim mani.
Guys, ഇവളെന്താ പറഞ്ഞത് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല കേട്ടോ.
ഇത് തെലുങ്കും കന്നഡയൊന്നുമല്ല, ദൈവം ഉണ്ടാവുന്നതിന് മുമ്പുള്ള ഏതോ കാടൻ ഭാഷയാണ്, അതാണ്.
ഗൈസ് നോക്കൂ, ഇവളെന്താണോ ഇതിൻ്റെ അകത്ത് ഉദ്ദേശിക്കുന്നത് ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ കേട്ടോ. നമ്മുടെ വണ്ടി കണ്ടതിന്റെ
Pari.
ദുക്തറി പറി എന്നുള്ളതാണ് ഇവളുടെ പേര്. അപ്പം അവള് എന്താ പറയാ, എനിക്ക് വളരെ സന്തോഷമുണ്ട് നമ്മുടെ വണ്ടിയെ കയറി.
Thank you, thank you.
ആ, ഓക്കെ. ആ, അതും പോയി.
Thank you.
ഒത്തില്ല, എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
Bye bye guys. ഊമി പോയി കേട്ടോ, വാ.
ശരിക്കും ജമ്മിയല്ല.